N R C C A സമരങ്ങൾക്ക് ശേഷം പ്രതിപക്ഷങ്ങൾ ഒന്നായി അണിനിരന്നത് വഖഫ് ബില്ലിന് വേണ്ടിയാണ്. പാർലമെന്റിന് അകത്തും പുറത്തും കോലാഹലം സൃഷ്ടിച്ചു. ഒടുവിൽ വഖഫ് ഭേദഗതി ബില്ല് പാസായി. കേരളത്തിലെ പത്തൊമ്പത് എം പിമാർ ഒരേ സ്വരത്തിൽ ഭേദഗതിക്കെതിരെ സംസാരിച്ചു. സുരേഷ് ഗോപി മാത്രമാണ് ഭേദഗതിക്ക് അനുകൂലമായി സംസാരിച്ചതും. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതായിരുന്നു വഖഫ് ബിൽ ഭേദഗതി പാർലമെന്റിൽ പാസാക്കിയത്. നീണ്ട പന്ത്രണ്ട് മണിക്കൂർ ചർച്ചകൾക്ക് ശേഷമാണ് ഇത് പാസാക്കിയെടുത്തത്. വയനാട്ടിലെ ജനങ്ങൾ നാല് ലക്ഷം ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചുവിട്ട രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ ഇതിനെതിരെ ഒരക്ഷരം സംസാരിച്ചില്ല എന്നാണ് ഏറ്റവും വലിയ ആരോപണം. എന്നാൽ കോൺഗ്രസിലെ ഷാഫിയോ കെ സുധാകരനോ സംസാരിച്ചിട്ടില്ലെങ്കിലും ഇവർക്ക് വേണ്ടി ഹൈബി ഈഡൻ സംസാരിച്ചു എന്നാണ് കോൺഗ്രസിന്റെ അവകാശവാദം. സ്റ്റാലിനും ഉവൈസിയും മുസ്ലിം ലീഗും ശക്തമായ നിയമപോരാട്ടത്തിന് തുടരുകയാണ്. കുഞ്ഞാലിക്കുട്ടി ഇതിന്റെ ശക്തമായ മുന്നറിയിപ്പുകൾ നൽകിക്കഴിഞ്ഞു. മോദിയെയും അമിത് ഷായും ഫാസിസത്തെയും തെല്ലും ഭയമില്ലാത്ത കുഞ്ഞാലിക്കുട്ടി നിയമപോരാട്ടത്തിന് മുന്നിട്ടിറങ്ങുമ്പോൾ ന്യൂനപക്ഷങ്ങൾ ഏറെ പ്രതീക്ഷയിലാണ്. എന്നാൽ നിതീഷ് കുമാർ ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്തു. ഇത് ആ നാട്ടിലെ ന്യൂനപക്ഷങ്ങൾ കടുത്ത അതൃപ്തിയിലാണ്. പലരും പാർട്ടി വിട്ടുപോയി. ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കൊണ്ടാണ് നിതീഷ് കുമാറിന് ഇത്രയധികം സീറ്റുകൾ പാർലമെന്റിൽ ലഭിച്ചത്. പാർലമെന്റിൽ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ഏറ്റവും ശക്തമായി സംസാരിച്ചത് ഞങ്ങളാണ് എന്ന അവകാശവാദവുമായി സി പി എമ്മും കോൺഗ്രസും രംഗത്ത് വന്നു. ഇനി ഇന്ത്യ എന്ന മഹാരാജ്യം ചർച്ചകൾ കൊണ്ട് കൊടുമ്പിരി കൊള്ളുന്നത് വഖഫ് ബില്ലിന്മേലാണ്.